അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇനി അറസ്റ്റുമുണ്ടായേക്കും. യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ തലസ്ഥാനത്തെ ഹോട്ടലിൽ വച്ച് തന്നെ ഉപദ്രവിച്ചു എന്നാണ് യുവനടി വെളിപ്പെടുത്തിയത്. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനവും സിദ്ദിഖ് രാജിവെച്ചിരുന്നു. നടനെതിരെ ആരോപണങ്ങൾ വന്നതിനു പിന്നാലെ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അത്തരം ട്രോളുകൾക്കൊപ്പം നടൻ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നടി ബീന ആന്റണിയുടെ വീഡിയോയും പ്രചരിച്ചിരുന്നു. ആ വീഡിയോ ട്രോളായി വന്നത് തന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. കുടുംബത്തിലടക്കം വീഡിയോ ചർച്ചയായെന്നും ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ beena antony വെളിപ്പെടുത്തുന്നു. സിനിമാ മേഖലയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും നടക്കുന്ന സമയമാണിത്. ഞങ്ങളുടെ എല്ലാം മനസ്സിൽ വിഷമവും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടെന്ന് beena antony പറയുന്നു. അമ്മയിൽ കഴിഞ്ഞ ദിവസം കൂട്ടരാജിവയ്ക്കലുമുണ്ടായി. സിദ്ദിഖുമൊത്തുള്ള ആ വീഡിയോയും നടി തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ ഒരു വീഡിയോ കണ്ടല്ലോ, ആ വീഡിയോയെക്കുറിച്ച് കുറെ പേർക്ക് അറിയാത്ത കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞാണ് നടി പറഞ്ഞു തുടങ്ങുന്നത്. എന്റെയും ഭർത്താവിന്റെയും ഫാമിലി ഗ്രൂപ്പിലടക്കം ചർച്ച ചെയ്യപ്പെട്ട വീഡിയോ ആണിത്. ട്രോളായും ഈ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. കൂടാതെ എൻ്റെ സഹോദരിയുടെ ഓഫീസിലും ഈ വീഡിയോ ചർച്ചാ വിഷയമാണ്. അതിനൊരു ക്ലാരിറ്റി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നടൻ സിദ്ദിഖിക്കയുടെ മകൻ സാപ്പി മരിച്ച സമയത്ത് എല്ലാവരും പോയിരുന്നു. പക്ഷേ ബീന ആന്റണിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. അവർ പനിയായിട്ട് കിടക്കുകയായിരുന്നു. പിന്നീട് സിദ്ദിഖിനെ നടി കാണുന്നത് അമ്മയുടെ ജനറൽ ബോഡി സമയത്താണ്. അന്ന് നടി സിദ്ദിഖിനോട് പോയി സംസാരിച്ചതിന്റെ വിഷ്വലാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ച നിങ്ങൾ കാണുന്ന വീഡിയോ. ഞങ്ങൾ സാപ്പിയെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കാണുന്നതാണെന്നും beena antony പറയുന്നു. ആദ്യം സിദ്ദിഖിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഭാര്യയും ഇക്കയും ഉമ്മയുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഒരു ലെക്സസ് ഒപ്പം പിടിച്ചു നിൽക്കുന്ന സാപ്പിയാണ് ഞാൻ ആദ്യം കണ്ടത്. അവനൊപ്പം ഒരുപാട് സമയം ചിലവഴിച്ചു. അതിനുശേഷം വീണ്ടും ഒരുപാട് പ്രാവശ്യം സാപ്പിയെ കണ്ടു. അടുത്ത കാലത്തും കണ്ടു. ലാസ്റ്റ് സഹോദരനൊപ്പം ഒബ്രോൺ മാളിനടുത്ത് വെച്ചാണ് സാപ്പിയെ കണ്ടത്. അവൻ അന്നെനിക്ക് ടാറ്റയൊക്കെ തന്നു, നടി പറയുന്നു. പിന്നീട് അവൻ മരിച്ചുപോയെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമുണ്ടായി. മരണം അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ വിഷമം മനസ്സിലാകൂ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര തമാശയായി തോന്നാം. എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും എൻ്റെ സഹോദരിയുടെ മകൻ മരിച്ചപ്പോഴുമെല്ലാം ഇക്ക എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഒരു സഹോദരി, കുടുംബത്തിലെ അംഗം എന്നൊക്കെയുള്ള നിലയിൽ സിദ്ദിഖ് കാണുന്നത് കൊണ്ടാണെന്നും നടി വീഡിയോയിൽ പറയുന്നു. ഇപ്പോൾ ഇക്കയുടെ പേരിൽ ഒരു ആരോപണം വന്നു. അത് ഞാൻ സമ്മതിക്കുന്നു. യുവനടിയോട് ഇക്ക ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ വന്ന് അതിനുള്ള ശിക്ഷ ഇക്കയ്ക്ക് കിട്ടട്ടെ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്നോടുള്ള പെരുമാറ്റമാണ് പറയുന്നത്. മരണം ആർക്കും വിദൂരമല്ല. സിദ്ദിഖിന്റെ വേദനയിൽ പങ്കുചേർന്ന് സാന്ത്വനിപ്പിച്ചതാണ് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അതിനെ പലരും വിരമിക്കുന്ന സിദ്ദിഖിന് നടിമാർ കൊടുക്കുന്ന യാത്രയയപ്പ് എന്നൊക്കെയുള്ള ക്യാപ്ഷനിട്ട് ട്രോളാക്കി. അതൊരുപാട് സങ്കടമുണ്ടാക്കി. ഇതാണ് സത്യാവസ്ഥ എന്നാണ് beena antony വീഡിയോയിൽ വെളിപ്പെടുത്തിയത്.